3 വർഷമാണ് ഇവരുടെ എല്ലാം കാലാവധി കേട്ടോ. ഹലോ, എവർക്കും സ്മാർട്ട് PSCയിലേക്ക് സ്വാഗതം. നമ്മളെ PSC പരീക്ഷകളിലെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് കമ്മീഷനുകൾ. ആ കമ്മീഷനുകളുടെ തന്നെ കാലാവധി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുന്ന ഒരു ഭാഗമാണ്. നമ്മൾ ഇന്നിവിടെ പഠിക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ട കമ്മീഷനുകൾ, പ്രധാനപ്പെട്ട പദവികൾ എന്നിവയുടെ കാലാവധിയാണ്. 30 എണ്ണം ഉണ്ട്. പഠിച്ചിരുന്നാൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന സാധനമാണ്. സോ നമുക്കത് പഠിക്കാം. റീസെൻ്റ് ആയിട്ട് ചോദിച്ചൊരു ചോദ്യം വെച്ചിട്ടാണ് നമ്മളോട് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. ആ ചോദ്യം ഇങ്ങനെയാണ്: ദേശീയ സംസ്ഥാനങ്ങളിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർമാരുടെ കാലാവധി എത്രയെന്നാണ്. ദേശീയ സംസ്ഥാനങ്ങളിലെ മുഖ്യ വിവരാവകാശ കമ്മീഷണർമാരുടെ കാലാവധി എത്രയെന്നാണ് ചോദ്യം. ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ ബി ആണ്. ഓപ്ഷൻ ബി 3 വർഷം എന്നതാണ് ആൻസർ കേട്ടോ. ഓപ്ഷൻ ബി 3 വർഷം എന്നതാണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓക്കെ അല്ലേ? പക്ഷെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക, ഈ വിവരാവകാശ നിയമപ്രകാരം ഇവരുടെ കാലാവധി പറയുന്നത് 65 വയസ്സ് വരെ എന്നാണ് കേട്ടോ. 65 വയസ്സ് വരെ എന്നാണ് കാലാവധി പറയുന്നത് കേട്ടോ. അതായത് 3 വർഷം എന്നുള്ള കാര്യം നിയമത്തിൽ പറയുന്നില്ല. നിയമത്തിൽ പറയുന്ന കാര്യം ഇതാണ്: കേന്ദ്ര സർക്കാരിന് ഇവരുടെ കാലാവധി തീരുമാനിക്കാം. കേന്ദ്ര സംസ്ഥാനങ്ങളിലെ വിവരാവകാശ കമ്മീഷണർമാരുടെ കാലാവധി തീരുമാനിക്കുന്ന കേന്ദ്ര സർക്കാരാണ്. നിയമത്തിൽ പറയുന്നത് 65 വയസ്സ് വരെ എന്നതാണ് പറയുന്നത്. അപ്പൊ കേന്ദ്ര സർക്കാർ ഇപ്പൊ തീരുമാനിച്ചിരിക്കുന്നത് എത്ര വർഷം എന്നാണ്? 3 വർഷം എന്നാണ്. അപ്പൊ 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ് ഇവരുടെ കാലാവധി. 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ്. അപ്പൊ നമ്മൾ ഓരോ കമ്മീഷനായിട്ട് എടുത്ത് അല്ലെങ്കിൽ ഓരോ പദവിയായിട്ട് എടുത്ത് നമ്മൾ കാലാവധി പഠിക്കാൻ പോവുകയാണ്. ഇത് വളരെ ഈസിയാണ്. ഞാൻ പറയുന്ന രീതിയിൽ പഠിച്ചിരുന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പെട്ടെന്ന് ഇത് ഓർത്തിരിക്കാൻ പറ്റും. നോക്കിയേ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ, കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ, സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ, ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ, ദേശീയ പട്ടികജാതി കമ്മീഷൻ, ദേശീയ പട്ടികവർഗ കമ്മീഷൻ, സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ, സംസ്ഥാന പിന്നാക്ക വിഭാഗ കമ്മീഷൻ, സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ, സംസ്ഥാന വയോജന കമ്മീഷൻ, ഇപ്പോൾ പുതുതായിട്ട് രൂപീകരിക്കുന്ന സംസ്ഥാന വയോജന കമ്മീഷൻ, ദേശീയ വനിതാ കമ്മീഷൻ. ഈ 13 കമ്മീഷനുകളിലും ഈ 13 കമ്മീഷനുകളുടെയും കാലാവധി എത്രയെന്ന് കേട്ട് കഴിഞ്ഞാൽ കാലാവധി പിള്ളേരെ 3 വർഷമാണ്. എത്രയാണ്? 3 വർഷം. 3 വർഷമാണ് ഇവരുടെ എല്ലാം കാലാവധി കേട്ടോ. ഓക്കെ, ആരൊക്കെയാ? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ, കേന്ദ്ര വിവരാവകാശ കമ്മീഷൻ, സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ, ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ, ദേശീയ പട്ടികജാതി കമ്മീഷൻ, ദേശീയ പട്ടികവർഗ കമ്മീഷൻ, സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ, സംസ്ഥാന പിന്നാക്ക വിഭാഗ കമ്മീഷൻ, സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ, സംസ്ഥാന വയോജന കമ്മീഷൻ, ദേശീയ വനിതാ കമ്മീഷൻ. ഇവിടെ എല്ലാം കാലാവധി എത്ര വർഷമാണ്? 3 വർഷമാണ്. ഇവിടെ എല്ലാം കാലാവധി എത്ര വർഷമാണ്? 3 വർഷമാണ്. ഇനി മനുഷ്യാവകാശ കമ്മീഷൻ പഠിക്കുമ്പോൾ ഇങ്ങനെ പഠിക്കുക: 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ കാലാവധി 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്.
സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ കാലാവധി 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ്. സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ കാലാവധിയും എത്ര തന്നെയാണ്? 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ്. കേന്ദ്ര വിവരാവകാശ കമ്മീഷനും സംസ്ഥാന വിവരാവകാശ കമ്മീഷനും നമ്മൾ ക്ലാസ്സിന്റെ ആദ്യം പറഞ്ഞായിരുന്നു, 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്, 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ് ഈ രണ്ട് കമ്മീഷന്റെയും കാലാവധി. നിയമത്തിൽ പ്രായമേ പറയുന്നുള്ളൂ, 65 വയസ്സ് വരെ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. ഓക്കെ, 3 വർഷം എന്നത് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചതാണ്, അത് ഓർത്തിരിക്കുക. പിന്നെ നിങ്ങൾ നോക്കേണ്ടത് ദേശീയ വനിതാ കമ്മീഷൻ. ദേശീയ വനിതാ കമ്മീഷന്റെ കാലാവധിയും 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ്. 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ്. നിയമത്തിൽ പറയുന്നത് 3 വർഷം എന്നാണ്. 65 വയസ്സ് വരെ എന്നുള്ള കാര്യം നിയമത്തിൽ പറയുന്നില്ല കേട്ടോ. നിയമത്തിൽ 3 വർഷം എന്നാണ് പറയുന്നത്, 65 വയസ്സ് വരെ എന്നുള്ള കാര്യം എന്ത് ചെയ്യുന്നില്ല, നിയമത്തിൽ പറയുന്നില്ല. അപ്പൊ ഈ 13 കമ്മീഷനുകളുടെ പേര് ഞാൻ ഒന്നുകൂടെ പറഞ്ഞുതരാം. അപ്പൊ ഞാൻ പറയുന്നത് പോലെ പറയുക. ഈ 13 കമ്മീഷനുകളുടെയും കാലാവധി എത്ര വർഷമാണ് പിള്ളേരെ? 3 വർഷമാണ്. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ, ദേശീയ വിവരാവകാശ കമ്മീഷൻ, സംസ്ഥാന വിവരാവകാശ കമ്മീഷൻ, ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ, ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ, ദേശീയ പട്ടികജാതി കമ്മീഷൻ, ദേശീയ പട്ടികവർഗ കമ്മീഷൻ, സംസ്ഥാന ന്യൂനപക്ഷ കമ്മീഷൻ, സംസ്ഥാന പിന്നാക്ക വിഭാഗ കമ്മീഷൻ, സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ, സംസ്ഥാന വയോജന കമ്മീഷൻ, കേരള സംസ്ഥാന വയോജന കമ്മീഷൻ, അതുപോലെ തന്നെ ദേശീയ വനിതാ കമ്മീഷൻ. ഇത്രയും കമ്മീഷനുകളുടെയും കാലാവധി എന്ന് പറയുന്നത് 3 വർഷമാണ്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു, ദേശീയ മനുഷ്യാവകാശ കമ്മീഷനായാലും സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷനായാലും 3 വർഷം അല്ലെങ്കിൽ 70 വയസ്സെന്നൊരു കാര്യമുണ്ട്. വിവരാവകാശ കമ്മീഷനാകുമ്പോൾ 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സെന്നൊരു കാര്യമുണ്ട്. അതുപോലെ ദേശീയ വനിതാ കമ്മീഷനാകുമ്പോഴും 3 വർഷം അല്ലെങ്കിൽ 65 വയസ്സെന്നുള്ളൊരു കാര്യമുണ്ട്. അപ്പൊ ഇതിത്രയും ഇതുപോലെ എഴുതി പഠിക്കുക, മനസ്സിലായല്ലോ? അടുത്ത സംസ്ഥാന വനിതാ കമ്മീഷൻ. സംസ്ഥാന വനിതാ കമ്മീഷന്റെ കാലാവധി 5 വർഷമാണ്. സംസ്ഥാന വനിതാ കമ്മീഷന്റെ കാലാവധി എത്രയാണ് കുട്ടികളെ? 5 വർഷമാണ് സംസ്ഥാന വനിതാ കമ്മീഷന്റെ കാലാവധി. ധനകാര്യ കമ്മീഷൻ. ധനകാര്യ കമ്മീഷന്റെ കാലാവധിയും എത്ര വർഷം തന്നെയാണ്? 5 വർഷം തന്നെയാണ് ധനകാര്യ കമ്മീഷന്റെ കാലാവധി. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗങ്ങൾ, UPSC അംഗങ്ങളുടെ കാലാവധി 6 വർഷമല്ലെങ്കിൽ 65 വയസ്സാണ്. UPSC അംഗങ്ങളുടെ കാലാവധി 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ്. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷൻ അംഗങ്ങളുടെ കാലാവധി, അതായത് സ്റ്റേറ്റ് PSC അംഗങ്ങളുടെ കാലാവധി 6 വർഷമല്ലെങ്കിൽ 62 വയസ്സാണ്. UPSC അംഗങ്ങളുടെ കാലാവധി 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സും സ്റ്റേറ്റ് PSC അംഗങ്ങളുടെ കാലാവധി 6 വർഷം അല്ലെങ്കിൽ 62 വയസ്സുമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാലാവധി എന്ന് പറയുന്നത് 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ്. 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാലാവധി.
സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാലാവധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാലാവധി 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാലാവധി. അപ്പൊ ആ നാലെണ്ണം ഒന്ന് പഠിച്ചേ. UPSC അംഗങ്ങളുടെ കാലാവധി 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. സ്റ്റേറ്റ് PSC അംഗങ്ങളുടെ കാലാവധി 6 വർഷം അല്ലെങ്കിൽ 62 വയസ്സ്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാലാവധി 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാകുമ്പോൾ 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്. സുപ്രീം കോടതി ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം, സുപ്രീം കോടതി ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം എന്ന് പറഞ്ഞാൽ 65 വയസ്സാണ്. സുപ്രീം കോടതി ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം 65 വയസ്സാണ്. ഹൈക്കോടതി ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം 62 വയസ്സാണ്. ഹൈക്കോടതി ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം എത്രയാണ് കുട്ടികളെ? 62 വയസ്സാണ്. ആശാ വർക്കർമാർ, PSC ചോദിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ് ആശാ വർക്കർമാരുടെ വിരമിക്കൽ പ്രായം. അത് 62 വയസ്സാണ്. ആശാ വർക്കർമാരുടെ വിരമിക്കൽ പ്രായം എത്രയാണ് കുട്ടികളെ? 62 വയസ്സാണ്. നിയമസഭാ അംഗത്തിന്റെ, ഒരു MLAയുടെ കാലാവധി 5 വർഷമാണ്. MLAയുടെ കാലാവധി എത്രയാണ് കുട്ടികളെ? 5 വർഷമാണ് MLAയുടെ കാലാവധി. ലോകസഭാ അംഗമാണെങ്കിലും 5 വർഷമാണ്. ലോകസഭാ അംഗമാണെങ്കിലും 5 വർഷമാണ്. രാജ്യസഭാ അംഗമാണെങ്കിൽ 6 വർഷം. രാജ്യസഭാ അംഗത്തിന്റെ കാലാവധി എത്രയാണ് കുട്ടികളെ? 6 വർഷമാണ്. നിയമസഭാ അംഗത്തിനും അതുപോലെ ലോകസഭാ അംഗത്തിനും അതുപോലെ പഞ്ചായത്ത് അംഗങ്ങൾക്കും മുനിസിപ്പാലിറ്റി കൗൺസിലർമാർക്കും അതുപോലെ തന്നെ കോർപ്പറേഷൻ കൗൺസിലർമാർക്കും ഇവർക്കെല്ലാം കാലാവധി 5 വർഷമാണ്. മനസ്സിലായ? രാജ്യസഭാ അംഗത്തിന് മാത്രം കാലാവധി എത്രയാണ്? 6 വർഷമാണ് രാജ്യസഭാ അംഗത്തിന് കാലാവധി വരുന്നത്. രാജ്യസഭയ്ക്ക് കാലാവധി ഇല്ല, അത് ഓർത്തിരിക്കുക. ലോകസഭയുടെ കാലാവധിയും എത്ര തന്നെയാണ്? ലോകസഭയുടെ കാലാവധി 5 വർഷമാണ്. ലോകസഭ, ലോകസഭാ അംഗങ്ങൾ, നിയമസഭ, നിയമസഭാ അംഗങ്ങൾ, പഞ്ചായത്ത് അംഗങ്ങൾ, മുനിസിപ്പാലിറ്റി കൗൺസിലർമാർ, അതുപോലെ തന്നെ കോർപ്പറേഷൻ കൗൺസിലർമാർ, ഇവരുടെ എല്ലാം കാലാവധി എത്രയാണ്? 5 വർഷമാണ്. അടുത്ത് ലോക്പാലിന്റെ കാലാവധി. ലോക്പാലിന്റെ കാലാവധി 5 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ് കേട്ടോ. 5 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ് ലോക്പാലിന്റെ കാലാവധി. ലോകായുക്തരുടെ കാലാവധിയും സെയിം ആണ്. 5 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ് ലോകായുക്തരുടെ കാലാവധി. അപ്പൊ ലോക്പാലിന്റെയും ലോകായുക്തരുടെയും കാലാവധി 5 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ്. 5 വർഷം അല്ലെങ്കിൽ 70 വയസ്സാണ്. അറ്റോർണി ജനറൽ, അറ്റോർണി ജനറലിന്റെ കാലാവധി എത്രയാ? അറ്റോർണി ജനറലിന്റെ കാലാവധിയെ കുറിച്ച് ഭരണഘടനയിൽ പരാമർശമില്ല. അറ്റോർണി ജനറലിന്റെ കാലാവധിയെ കുറിച്ച് ഭരണഘടനയിൽ പരാമർശമില്ല. അതുപോലെ അഡ്വക്കേറ്റ് ജനറൽ, അഡ്വക്കേറ്റ് ജനറലിന്റെ കാലാവധി എത്രയാ? അഡ്വക്കേറ്റ് ജനറലിന്റെ കാലാവധിയെ കുറിച്ചും ഭരണഘടനയിൽ പരാമർശമില്ല. അപ്പൊ അറ്റോർണി ജനറൽ അതുപോലെ അഡ്വക്കേറ്റ് ജനറൽ, അറ്റോർണി ജനറൽ അതുപോലെ അഡ്വക്കേറ്റ് ജനറൽ, ഈ രണ്ടാൾക്കാരുടെ കാലാവധിയെ കുറിച്ചും കോൺസ്റ്റിറ്റ്യൂഷനിൽ എന്ത് ചെയ്യുന്നില്ല? പരാമർശമില്ല. കേന്ദ്ര വിജിലൻസ് കമ്മീഷൻ, കേന്ദ്ര വിജിലൻസ് കമ്മീഷന്റെ കാലാവധി എത്രയെന്ന് കേട്ട് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഹൈഡ് ആയിരിക്കുന്നതായിരിക്കും, അതാണ് ഞാൻ വായിച്ചു തരുന്നത്. സെൻട്രൽ വിജിലൻസ് കമ്മീഷന്റെ കാലാവധി 4 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ്. 4 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ്. അപ്പൊ ഈ ഒരു രീതിയിൽ നിങ്ങൾ ഈ നോട്ട് എഴുതിയിട്ട് അതൊന്ന് വായിച്ച് പഠിക്കുക. നിങ്ങൾക്ക് എഴുതാൻ പോകുന്ന ഒട്ടുമിക്ക എല്ലാ പരീക്ഷകൾക്കും ഉപയോഗപ്പെടുന്ന സാധനമാണിത്. ഇനി ഇതിൽ ഏതെങ്കിലുമൊക്കെ ആഡ് ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്താൽ മതി, നമുക്കത് എന്ത് ചെയ്യാം, ആഡ് ചെയ്ത് പഠിക്കാം. ഓക്കെ അല്ലേ? അപ്പൊ ഒന്നുകൂടെ പറഞ്ഞു തരാം, നോക്കിക്കോ.
സംസ്ഥാന വനിതാ കമ്മീഷൻ 5 വർഷം, ധനകാര്യ കമ്മീഷൻ 5 വർഷം, UPSC അംഗങ്ങളുടെ കാലാവധി 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്, സംസ്ഥാന PSC അംഗങ്ങളുടെ കാലാവധി 6 വർഷം അല്ലെങ്കിൽ 62 വയസ്സ്, കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാലാവധി 6 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്, സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാലാവധി 5 വർഷം അല്ലെങ്കിൽ 65 വയസ്സ്, സുപ്രീം കോടതി ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം 65 വയസ്സ്, ഹൈക്കോടതി ജഡ്ജിമാരുടെ വിരമിക്കൽ പ്രായം 62 വയസ്സ്, ആശാ വർക്കർമാരുടെ വിരമിക്കൽ പ്രായം 62 വയസ്സ്, നിയമസഭാ അംഗത്തിന്റെ കാലാവധി 5 വർഷം, നിയമസഭ, നിയമസഭാ അംഗം, ലോകസഭ, ലോകസഭാ അംഗം, പഞ്ചായത്ത് അംഗങ്ങൾ, മുനിസിപ്പാലിറ്റി അംഗങ്ങൾ, കോർപ്പറേഷൻ അംഗങ്ങൾ എല്ലാവരുടെയും കാലാവധി എത്ര തന്നെയാണ്? 5 വർഷം തന്നെയാണ്. രാജ്യസഭ അംഗത്തിന്റെ കാലാവധി 6 വർഷം. എന്നാൽ രാജ്യസഭയ്ക്ക് കാലാവധിയില്ല, സ്ഥിരം സഭയാണ്. രാഷ്ട്രപതി ആയാലും ഉപരാഷ്ട്രപതി ആയാലും ഗവർണർ ആയാലും കാലാവധി എത്ര തന്നെയാണ്? 5 വർഷം തന്നെയാണ്. രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, ഗവർണർ എല്ലാം കാലാവധി 5 വർഷം തന്നെയാണ്. ലോക്പാലിന്റെ കാലാവധി 5 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. ലോക്പാലിന്റെ കാലാവധി 5 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. ലോകായുക്തയുടെ കാലാവധി 5 വർഷം അല്ലെങ്കിൽ 70 വയസ്സ്. അറ്റോർണി ജനറലിന്റെ കാലാവധി കോൺസ്റ്റിറ്റ്യൂഷനിൽ പരാമർശിക്കുന്നില്ല. രാഷ്ട്രപതി തീരുമാനിക്കുന്നത് വരെ അറ്റോർണി ജനറൽ പദവിയിൽ തുടരാൻ കഴിയും. അഡ്വക്കേറ്റ് ജനറലിന്റെ കാലാവധിയും കോൺസ്റ്റിറ്റ്യൂഷനിൽ പരാമർശിക്കുന്നില്ല. ഗവർണർ തീരുമാനിക്കുന്നത് വരെ അറ്റോർണി ജനറലിന്റെ പദവിയിൽ തുടരാൻ കഴിയും. കേന്ദ്ര വിജിലൻസ് കമ്മീഷന്റെ കാലാവധി 4 വർഷം അല്ലെങ്കിൽ 65 വയസ്സാണ് കേന്ദ്ര വിജിലൻസ് കമ്മീഷന്റെ കാലാവധി. ഓക്കെ അല്ലേ? അപ്പൊ ഇത്ര നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇത് നോട്ട് ചെയ്ത് പഠിക്കുക, വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണിത്. ഓക്കെ, നമുക്ക് അടുത്ത് വേറൊരു വീഡിയോ കാണാം.